പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റും റവയും വെച്ചൊരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. റവയാണെന്നുണ്ടെങ്കിൽ വറുത്ത റവയാണേ. ഒരു ഗ്ലാസ് ഞാൻ തികച്ചെടുത്തിട്ടില്ല. ഇതൊരു അഞ്ച് അഞ്ചെട്ട് അഞ്ചാറെണ്ണത്തിന് കാണും. അത് മതി, അത് മതി ഇവിടെ. അതിനെ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഒരു ക്യാരറ്റാണ് ഞാനിത് എടുത്തേക്കുന്നത്. നമുക്കിനി അത് ചെയ്യാം. ചൂടായ ഇച്ചിരി ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുവാണേ. ഇത് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇതിലോട്ട് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്തേക്കുന്നത് ഇടുവാണേ. ക്യാരറ്റ് ഇട്ടു. ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ച ചുവ മാറിയാൽ മതി. ഒരുപാട് നേരം ഇത് ഇട്ട് ഇതാ ചൂടാക്കേണ്ട കാര്യമില്ല. നമ്മളിത് ആവി ആവി ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന പലഹാരമാണ് ചെയ്യാൻ പോകുന്നത്. ക്യാരറ്റ് ഇതായി. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇടുവാണേ. കുറച്ച് തേങ്ങ ഇട്ടു. നമ്മൾ പിന്നെ എടുക്കുന്ന പൊടിയുടെ ഇതിനനുസരിച്ച് മതിയേ. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് തികച്ചില്ല നമ്മൾ എടുത്തേക്കുന്ന റവ എടുത്തേക്കുന്നത്. അതിന് ഇതും ഇതിനാ മതി നമുക്ക്. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് അളവ് കൂട്ടിക്കോണേ. ഇതിലോട്ട് നമ്മൾ ശർക്കര അത് പാനിയാക്കിയേക്കുന്നതാണ്. അതിനകത്ത് കല്ലും പൊടികളും ഒക്കെ കാണുമല്ലോ, അതുകൊണ്ട് ഞാനിത് റെഡിയാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇത് ഒഴിക്കുവാണേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാകട്ടത്. കുറച്ച് ഇതിൻ്റെ വെള്ളം അങ്ങ് വറ്റട്ടെ. ഇതിൻ്റെ വെള്ളം വറ്റിയാൽ ഞാനിതിലോട്ട് പിന്നെ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതാണേ. അത് ഇട്ടെന്നുള്ള ഇളക്കുക. ഉണ്ടെല്ലാം അത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമ്മളത് പിന്നെ പിന്നെ അടുപ്പത്ത് വെച്ച് അലിയിച്ചത് തന്നെ. അതുകൊണ്ട് അതിനകത്തിലോട്ടൊക്കെ നിറച്ച് പൊടി അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടേ. നമ്മളിത് ഇതൊന്ന് വാങ്ങി വെക്കാം. പാൻ ചൂടായി നമ്മൾ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുവാണേ. നമുക്കിനി റവയൊന്ന് അത് കുറുക്കിയെടുക്കണ്ടായോ? റവയൊന്ന് ഇതാക്കി എടുക്കണം. അത് അതിന് നമ്മൾ ഇനി ഇതിലോട്ട് അരക്കപ്പ് വെള്ളം ഒഴിക്കുവാണേ. വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇതിലോട്ട് കുറച്ച് ഉപ്പിടുന്നേ.
വെള്ളം തിളച്ച് ഇതിലോട്ട് നമ്മൾ റവ ഇടുവാണേ. ഇതൊന്ന് ചെറുതായിട്ട് വേകുകയും ചെയ്യും. നമ്മൾ ആവി വെച്ചാണ് ഇത് റെഡിയാക്കുന്നത്. എങ്കിലും ഇതിൻ്റെ ഇനി വെള്ളമായി ഒന്ന് വറ്റണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. സത്യത്തിൽ ഇത് പിന്നെ പകുതി മുക്കാലും വേകും ഇങ്ങനെ ചെയ്യുമ്പം തന്നെ. പിന്നെ ആവിയിൽ പിന്നെ അടുപ്പത്ത് വെക്കുമ്പം പിന്നെ നമ്മൾ ആവിക്ക് വെച്ച് വെക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരത്തെ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ടേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണേ. നമ്മളെല്ലാവരും ഉപ്പുമാവല്ലേ എപ്പോഴും ചെയ്യുന്നത്. ഇത് നമുക്കിനി ഇന്ന് ആറാൻ വെക്കാമേ. ആറിയിട്ടേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതൊന്ന് ആറിയിട്ട് നമുക്ക് ചെയ്യാം. മാവ് തണുത്തിട്ടുണ്ടേ. ഇതിലോട്ട് നമ്മൾ കുറച്ച് ക്യാരറ്റ് എടുത്ത് മാറ്റി വെച്ചിരുന്നു, അതുകൂടി ഇതിലോട്ട് ഇടുക. ഇട്ട് നമ്മളത് ഇള ഇളക്കാൻ പോവാണേ. നമ്മൾ മാവിനി ഓരോ ഉരുളകളായിട്ട് എടുക്കാൻ പോവാണേ. ഇത് ഇത്രശ്ശം വെച്ച് എടുക്കുവാണേ. എടുത്ത് ഓരോ ഉരുളകളായിട്ട് എന്നിട്ട് നമുക്ക് കാണാമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ചെയ്യാം. ഇതുപോലെ ചെയ്ത് അകത്ത് ഫില്ല് ചെയ്യാമേ. എന്നിട്ട് എന്നിട്ട് ഇത്രശ്ശം വെക്കുവാണേ. ഒരു അഞ്ചെട്ടെണ്ണമാണ് ഉള്ളതേ ഉള്ളിതേ. ഇങ്ങനെ ഇത്രയും ഇതാക്കാം. ഓരോ ഉരുളകളാക്കി ഇങ്ങനെ നമുക്ക് എടുക്കാമേ. ഇത് കൊഴുക്കട്ട പോലോ എന്ത് വേണം, ഒരു ഓരോ ഡിസൈൻ എന്താണ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ ഒരു കള ഒരു ഭംഗിയില്ലയോ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ. ഇങ്ങനെ ഓരോ ഉരുളകളായിട്ട് നമുക്ക് എടുക്കാമേ. ചെയ്ത് ചെയ്തെടുക്കാം. ഒരെണ്ണം കൂടെ എടുത്തേ. അത് ഇതുപോലെ നമുക്ക് ചെയ്യാം. ഞാൻ ഇച്ചിരി എണ്ണയുടെയോ എല്ലാം കൈ തൂത്താൽ മതി. നെയ്യുടെയോ കൈ എണ്ണയുടെയോ എല്ലാം കൈ തൂക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പം എളുപ്പം റെഡിയാക്കി ഇതെടുക്കാം. കയ്യെ പറ്റത്തില്ല. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ വെച്ച് നമുക്ക് റെഡിയാക്കാം.
ഹലോ, റെഡിയാക്കി കഴിഞ്ഞേ. നമുക്കിനിതിനെ അടുപ്പിൽ ആവിക്ക് വെക്കാമേ. നമുക്കിത് ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുക്കാം. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ചേ. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റത്തെ വേവ് പോലില്ല, നമ്മൾ ശരിക്കും അത് തിളച്ച വെള്ളത്തിനകത്ത് കുഴച്ചതായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതെടുക്കാം. ഇത് അടച്ച് വെച്ച് വെക്കുവാണേ, അടച്ച് വെച്ച് വേകട്ടെ. ഇതേണ്ട റെഡിയായേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഞാനൊരു വിഭവമാണ് ഈ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഇതാ ഇതാ ഇത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ നാളെ വരാം. Thank you. ഇത് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് ആയിട്ടുണ്ടേ. കണ്ടോ, നല്ല നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.